Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു സൽക്കാര വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് എവിടെയാണ് Salkaram എന്ന് വെച്ചാൽ ഇവിടുത്തെ അമ്മേന്റെ ആങ്ങളേന്റെ മകളെ വീട്ടിലാണ് കേട്ടോ. ഓളെ കൊണ്ടുപോയോടത്താണ് ഈ ഒരു Salkaram നടക്കുന്നത്. അപ്പോൾ ഇതാണ് അമ്മേന്റെ ആങ്ങളേന്റെ മകള്. ഇനിയിപ്പോൾ അമ്മേന്റെ ആങ്ങളേനെ കാണിച്ചു തരാം കേട്ടോ. വലിയ ആങ്ങളേണ്. അപ്പോൾ ഇത് മരുമോനാണ്, ഇവളെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയനെയും നാത്തൂനെയും കൂടി പിന്നെ Salkaram വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരെയും രണ്ട് വീട്ടുകാരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറ്റുന്നവരൊക്കെ പോന്നിട്ടുണ്ട്. അവിടെ നിന്ന് അച്ഛനും ചെറിയ അനിയനും പോരാൻ പറ്റിയിട്ടില്ല. ചെറിയ അനിയൻ ടൂറ് പോയതാണ്. പിന്നെ അച്ഛനും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അച്ഛനും അവിടെ നിന്ന് ലീവ് കിട്ടിയിട്ടില്ല. പിന്നെ ഇതാണ് അമ്മാവന് കേട്ടോ. അമ്മേന്റെ വലിയ ആങ്ങളെയാണത്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. ആ വെള്ള പുള്ളി ഉടുപ്പിട്ടതും അതുപോലെ ആ ചെറിയ കുട്ടിയും ഓള കുട്ടിയാണ് കേട്ടോ. ഓള കുട്ടികളാണ്. ഇത് ഓള നാത്തൂനാണ്. അപ്പോൾ അവർക്കൊക്കെ ചെറുതായിട്ടൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഞാൻ ഒരുപാട് ഇങ്ങോട്ട് വീഡിയോ എടുക്കാത്തത്. ഇതാണ് അമ്മായി, മാമേന്റെ ഭാര്യ കേട്ടോ. ഓൾക്ക് ആദ്യമേ മാമേന്റെ കുട്ടിക്ക് ആദ്യം ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തുണ്ടാക്കിയാലും അമ്മയും മകളും എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓൾ ആ ചാനലൊക്കെ പിന്നീട് നിർത്തി. ഇപ്പോൾ ചാനലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ചെറുതിപ്പോൾ കുറച്ചായല്ലോ, അപ്പോൾ അങ്ങനെ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ നന്ദു ദാ ഇവിടെ മിന്നുവിനോട് വികൃതിയും കാട്ടിയിരിക്കുകയാണ് കേട്ടോ. ഓളെ കണ്ടിട്ടുണ്ടെങ്കിൽ കുത്തിയോണ്ടാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ. അങ്ങനെ ഇതാ ഒരു ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് സമയമായി വന്നിട്ട്. അപ്പോൾ നമ്മളെ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിന് പോന്നിട്ടുള്ളത്. അപ്പോൾ രാത്രിയാക്കിയത് എല്ലാവർക്കും സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ പണിക്ക് പോകണവർക്കൊക്കെ പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് രാത്രിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, അതുപോലെ പത്തിരി ഉണ്ട്, അതിലേക്കൊരു ചിക്കൻ കറി ഉണ്ട്, പിന്നെ പൊറോട്ട ഉണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി എന്ന് പറയാതിരിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് അവരെയൊക്കെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഓലൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. അതാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്തൊന്നും വീഡിയോ എടുക്കാതിരുന്നത്. പറ്റുകയാണെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ മാത്രം എടുക്കാമെന്ന് വിചാരിച്ച് പോന്നതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാതിരുന്നപ്പോൾ മിന്നുവാണ് പറഞ്ഞത് കേട്ടോ, ചേച്ചി വീഡിയോ എടുക്കണില്ല, എന്താ വീഡിയോ എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ വേഗം ഞാനണ്ട് വീഡിയോ എടുത്തു. നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് എടുക്കാതിരിക്കണ്ടല്ലോ. ഞാൻ ഒന്നാമത് എടുക്കാതിരുന്നത് വേറൊന്നുകൊണ്ടുമല്ല, എനിക്കെന്തോ എപ്പോഴും നമ്മൾ ക്യാമറയും പിടിച്ച് നടക്കുകയാണെന്നുള്ളൊരു തോന്നൽ വരികയാണ് കേട്ടോ. മറ്റുള്ളവരോട് സംസാരിക്കാനും നമ്മളെവിടെ പോയാലും നമുക്കൊരു എന്താ പറയുക ഒരു എൻജോയ്മെൻറ്റ് തോന്നാത്ത പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അതിനി എന്റെ തോന്നലാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. വെറും ഞാൻ വീഡിയോ യൂട്യൂബ് അങ്ങനെ മാത്രം ശ്രദ്ധിച്ച് നടക്കുകയാണോ എന്നൊക്കെ ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീഡിയോ വേണ്ടെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. വീഡിയോ എടുക്കാതിരുന്നിട്ട് എനിക്ക് തന്നെ എന്തൊക്കെയോ പോലെ കേട്ടോ. ഞാൻ എവിടെ ചെന്നാലും ഇങ്ങനെ വീഡിയോ എടുക്കണതല്ലേ, അപ്പോൾ എന്തോ പോലെ. ചില സ്ഥലങ്ങളിൽ പോയാലും ഞാൻ വീഡിയോ എടുക്കലില്ല, ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടൂല. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇതാ അവിടെ അടുക്കളയിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കഴിഞ്ഞ് മേശ ഒഴിയുമ്പോഴേക്കും മക്കൾക്ക് ക്ഷമ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഓൽക്ക് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഏട്ടനും അമ്മയും പിന്നെ മാമേൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ ഏട്ടൻ്റെ അപ്പുറത്തിരിക്കണത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് ഇവിടുത്തെ മരുമോനാണ്. അപ്പോൾ ഇതാ വിളമ്പി തരുന്നുണ്ട് എല്ലാവർക്കും. നല്ല അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റണില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റ് ആയിരുന്നു ആ ഒരു ചിക്കൻ ബിരിയാണിക്ക്. അപ്പോൾ ഏട്ടതാക്കണേ പത്തിരി കണ്ടാൽ പിന്നെ വിടൂല കേട്ടോ. ഏട്ടൻ പത്തിരിയും ചിക്കൻ കറിയും ഒക്കെയാണ് കൂടുതലായിട്ടും കഴിച്ചിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് ഒരു ഇത്തിരി ചോറുണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ കാര്യമായിട്ട് ബിരിയാണി തന്നെയാണ് കഴിച്ചത് കേട്ടോ. എനിക്ക് ആ ഒരു ബിരിയാണി അത്രയ്ക്കും ഇഷ്ടമായി. അപ്പോൾ നമ്മളും നമ്മളെ വീട്ടിൽ ബിരിയാണിയൊക്കെ വെക്കുന്നതാണ്. പക്ഷേ എങ്കിൽ പലയിടത്ത് ചെന്നാലും പല പല ടേസ്റ്റുകളല്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മായിക്കും പിന്നെ മകൾക്കും നല്ല കൈപ്പുണ്യാണ് കേട്ടോ. ഒരിങ്ങൊരു ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിലും അത് ഭയങ്കര ടേസ്റ്റ്. നമ്മൾ അരയ്ക്കും പോലെ തന്നെയാവും, പക്ഷേ എങ്കിൽ ഓരരച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ചിലർക്കുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ മതി, പക്ഷെ അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അതിനൊരു ഭാഗ്യം വേണം കേട്ടോ. അങ്ങനെ ഇവർക്ക് രണ്ടാൾക്കും നല്ല കൈപ്പുണ്യാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണി കഴിക്കാനായി അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഇത്രയും കാലമായിട്ട് എനിക്ക് ഇത്ര ടേസ്റ്റുള്ളൊരു ബിരിയാണി ഞാൻ തന്നോന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. മറ്റുള്ളവരൊക്കെ പറയും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്, പക്ഷേ എങ്കിൽ ഇത്ര ടേസ്റ്റ് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ ഇതാ കണ്ണൻ വീഡിയോ എടുത്തതാണ് കേട്ടോ, ഓളെ ചെറിയ കുട്ടീനെ. അപ്പോൾ ഒരു ടാറ്റ കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട് നാണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും വേണ്ട വേണ്ട എന്ന് പറയാൻ മാത്രമേ ആൾക്ക് നീച്ചുള്ളൂ കേട്ടോ. എടുക്കാനും സമ്മതിക്കണില്ല, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഒരു വയസ്സൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഇവിടെ മക്കൾ, ഒരു വല്യച്ഛൻ്റെ ആരോ മക്കളാണ് കേട്ടോ ഇവിടെ ഈ രണ്ട് കുട്ടികൾ, ഇവിടുത്തെ കുട്ടികളല്ല. അപ്പോൾ ഒരപ്പുറത്തെ വീട്ടിലാണ്. അപ്പോൾ ഓരും ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കളിക്കുകയാണ്. നന്ദു ആദ്യം ഒന്നും ഓരോട് മിണ്ടാനൊന്നും പോയില്ല, പിന്നെ ഒന്നിങ്ങനെ സെറ്റായി വന്നു. അത് കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കലും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് അമ്മായി മകളും പിന്നെ ഓളെ നാത്തൂനും കൂടി ഫുഡ് കഴിക്കാനുണ്ട്. അപ്പോൾ ഒരു ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു, മുന്തിരിയും ഓറഞ്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അതിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കഴിക്കുകയാണ്. ഇവിടേക്കൊക്കെ വന്നിട്ട് ഒരുപാടായിട്ടോ. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വരിക എന്നല്ലാതെ നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരൊന്നല്ല. ഇവരെ അങ്ങോട്ടാണ് പിന്നെയും വരും കേട്ടോ. അപ്പം അങ്ങോട്ട് വന്നിട്ടും ഒരുപാടായിട്ടുണ്ട്. എല്ലാവരും ഓരോ തിരക്കിലല്ലേ. മാമയ്ക്ക് ലോട്ടറി കടയാണ്. പിന്നെ അമ്മായി ഇപ്പം എങ്ങോട്ടും പോണില്ല, കുഞ്ഞ് പഠിക്കാൻ പോണുണ്ട്. പിന്നെ മാമേൻ്റെ മരുമകന് ടൈൽസിൻ്റെ പണിയാണ് കേട്ടോ. ഏട്ടൻ്റെയൊക്കെ പണി തന്നെയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഓരോരോ തിരക്കിലാണ്. കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരും ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറച്ച് വൈകി എന്നൊക്കെ പറയായിരുന്നു കേട്ടോ അമ്മായി Salkaram വിളിക്കാൻ. പക്ഷേങ്കിൽ ഇവരെ കല്യാണം കഴിഞ്ഞ് പിന്നെ പിറ്റത്തെ മാസം തന്നെ നമുക്ക് വൃശ്ചിക മാസമായില്ലേ. അപ്പം അങ്ങനെ നമുക്ക് നോലുമ്പില്ലെങ്കിലും നോലുമ്പുള്ള ഒരുപാട് വീടുകളുണ്ടാവില്ലേ. അപ്പോൾ സൽക്കാരങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരുപാട് സൽക്കാരങ്ങൾ കിടക്കാനുണ്ട്. നമ്മളെ വീട്ടിൽ നല്ലൊരു Salkaram കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും തന്നെ Salkaram കൂട്ടുമ്പോൾ എല്ലാവരെയും ഓളെ വീട്ടിലത്തെ എല്ലാവരെയും വിളിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒഴിഞ്ഞു നിൽക്കണത് കേട്ടോ. ശരിക്കും നാത്തൂൻ്റെ വീട്ടിൽ ആദ്യം Salkaram വെക്കണം എന്നൊക്കെ പറയുക. പക്ഷേങ്കിൽ നമ്മൾ ഒരുപാട് സൽക്കാരങ്ങൾ പോലെ രണ്ടാളെയും കല്യാണത്തിൻ്റെ മുന്നേ കല്യാണം കഴിഞ്ഞിട്ടും കൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ വീട്ടുകാരെയാണ് ഒന്ന് കൂട്ടാനുള്ളത്. പിന്നെ ഇതാ ഞങ്ങൾ പോന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തിരുന്നു കേട്ടോ, ജാം ജൂം ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ എന്താ പറയുക, നിലമ്പൂരത്തെ വലിയൊരു കട തന്നെയാണ് കേട്ടോ ഇത്, ചന്തക്കുന്നാണ്. അപ്പോൾ ശോഭികയും ജാം ജൂമും ഒക്കെ ഏകദേശം അടുത്തടുത്താണ്. അപ്പോൾ ഇങ്ങോട്ട് പോകുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് പായസം ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഉണ്ടല്ലോ, അതിനെന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളവിടെ പൂക്കോട്ടുംപാടത്ത് എവിടെ ചോദിച്ചിട്ടും ഇല്ല, പറഞ്ഞാൽ ഓർഡർ ചെയ്താൽ കൊണ്ടുവന്നിരുന്ന പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഒരാളങ്ങനെ പറഞ്ഞു കേട്ടോ, അങ്ങനെ പോന്നതാണ്. അപ്പോൾ ഇവിടെ കയറിയ സ്ഥലത്ത് ഞങ്ങൾ ചോദിച്ചിട്ടോ അത് എവിടെയാന്നുള്ളത്. അപ്പോൾ മുകളിലാണ് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ജാം ജൂം വന്നിട്ട് ഒരുപാടായിട്ടുണ്ട്, ഇതുവരെ ഇതിന്റെ ഉള്ളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇതിന്റെ ഉള്ളു കാണാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയും കയറിയതാണ്. അപ്പോൾ സാധനങ്ങൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ പുട്ടൊക്കെ ഇവിടെ ചൂടോട് കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏത് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയത്, അപ്പോൾ അത് ഉണ്ടാക്കിയാൽ ഇങ്ങനെയാവും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ, കാണാൻ നിൽക്കുകയാണെങ്കിൽ. പക്ഷെ നമുക്ക് ഒരുപാട് സമയമായിട്ടുണ്ട് ഇവിടേക്ക് കയറിയപ്പോൾ തന്നെ. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയ ഒരു സന്തോഷം വേറെ തന്നെ കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറണം എന്നുള്ളത്. പക്ഷേ എങ്കിൽ വലിയ വലിയ ആൾക്കാരാണ് ഇതിന്റെ ഉള്ളിലേക്ക് അധികവും കയറുക കേട്ടോ. നമ്മളൊക്കെ ചെറിയ ചെറിയ ആൾക്കാരല്ലേ, അപ്പോൾ നമ്മളൊക്കെ കയറിയിട്ട് എന്ത് വാങ്ങാനാ, പിന്നെ അതിന് മാത്രം പൈസയും കൊണ്ടൊക്കെ അങ്ങോട്ട് കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും ഈ ഒരു സാധനം വാങ്ങാൻ വന്നതല്ലേ, അപ്പം നമുക്ക് എല്ലാവർക്കും കാണാറിഞ്ഞിട്ട് അങ്ങനെ കയറുകയാണ്. ശരിക്കും ഞാൻ അന്തം വിട്ടിട്ടോ അതിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ. അത്രയ്ക്കും അധികം സാധനങ്ങളാണ്. ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങാം, പൈസ ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. അത്രയധികം സാധനങ്ങളുണ്ട്. പിന്നെ പെണ്ണുങ്ങളെ സംബന്ധിച്ച് പാത്രങ്ങൾ കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ. അവിടെ കയറി കണ്ടപ്പോൾ തന്നെ അമ്മ ഓരോ പാത്രങ്ങളും നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാത്രങ്ങൾ, എത്ര വാങ്ങിയാലും തികയൂല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ മിന്നു ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലേതും കാണാൻ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് പായസമാക്കാനുള്ള ആ ഒരു പാത്രത്തിനായിട്ടാണ്. ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ടേ. നമ്മൾ ഉച്ചയ്ക്ക് പോയാൽ വൈകുന്നേരമല്ലേ വരുന്നത്. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അത് തണുക്കാൻ തുടങ്ങും. അപ്പോൾ ആൾക്കാർക്ക് അത് കുടിക്കുമ്പോൾ അത്ര ടേസ്റ്റായിട്ട് തോന്നൂലല്ലോ. നമുക്കാണെങ്കിലും ഒരു ഇളം ചൂടോട് കൂടി കുടിക്കണതല്ലേ എപ്പോഴും കൂടുതലും ഇഷ്ടം. അപ്പോൾ കുറേ ആയി നമ്മൾ ആ ഒരു പാത്രത്തിന് വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞ് നിൽക്കണേ. പക്ഷേങ്കിൽ അതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, 10-3000 രൂപേന്റെ അടുത്തുണ്ട്. അപ്പം നമ്മളിപ്പോൾ 10 ലിറ്ററിന്റെ ഒന്നാണ് വാങ്ങാൻ വിചാരിക്കുന്നത്. രണ്ടെണ്ണം വേണം ശരിക്കും നമുക്ക്. പക്ഷെ രണ്ടെണ്ണത്തിന് 6000 രൂപേന്റെ അടുത്താവൂലേ. അപ്പോൾ അതിപ്പോൾ എന്തായാലും നടക്കൂല. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വാങ്ങാം. നമ്മൾ കച്ചവടം തുടങ്ങുമ്പോൾ തന്നെ ഒന്നിച്ചുണ്ട് പൈസ ഇറക്കണ്ട, എങ്ങനെയുണ്ട് നോക്കിയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് തുടങ്ങിയത്. അപ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമില്ല എന്നാണ് നമ്മളെ കച്ചവടം തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഒന്നിച്ചല്ലേ ചെയ്യണത്. അപ്പോൾ ഷെയർ ഇട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും വാങ്ങണതും ചെയ്യണതും ഒക്കെ. അപ്പോൾ ഇതാ അടിപൊളി അടിപൊളി പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു പാത്രം എടുത്ത് നോക്കിയിട്ട് എന്തൊരു വെയിറ്റ് അറിയോ, അതൊക്കെ എങ്ങനെയാണ് അടുക്കളയിൽ ഉപയോഗിക്കുക എന്നൊക്കെ പറയുമായിരുന്നു ഞാൻ അമ്മേനോട്. ഞങ്ങളവിടെ ഓരോന്ന് നോക്കിയപ്പോഴേക്കും ഇപ്പുറത്തേക്ക് അമ്മയും അനുമോളും മിന്നും ഒക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ക്രിസ്മസോടനുബന്ധിച്ച് ഒരുപാട് സംഭവങ്ങളുണ്ട്.
പിന്നെ സ്റ്റാർ ആയാലും ക്രിസ്മസ് ട്രീ ആയാലും ഗിഫ്റ്റുകളായാലും ഒരുപാട് സാധനങ്ങൾ എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, എല്ലാം കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും കണ്ടു പോന്നു. നമ്മൾ വിചാരിച്ച പാത്രം അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചുട്ടോ. ഒരുപാടൊന്നും അവിടെ നിന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ കയറിയൊരു സമയം എന്ന് പറഞ്ഞാൽ 10 മണിയൊക്കെ ആവാനായിട്ടുണ്ട് ഏകദേശം. പിന്നെ വീട്ടിലെത്തുമ്പോഴേക്കും ഒരുപാടാകൂലേ. അപ്പോൾ ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.